ഭൗതികമായ ചിന്ത കൊണ്ടും സ്ഥിരമായി പരിഹരിക്കാനും, ഭൗതികമായ ചിന്ത കൊണ്ട് സമൂഹത്തിൻ്റെയോ ജീവിതത്തിൻ്റെയോ നമ്മുടെ മാനസികമോ ആയ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് വിചാരിച്ചാൽ അതുപോലൊരു മൗഢ്യമില്ല. ഒന്നിനും സ്ഥിരമായ പരിഹാരമില്ല. അതാത് കാലത്ത് ഏത് തരത്തിലുള്ള ദുഷ്ടതയാണോ സമൂഹത്തിൽ പെരുകിക്കാണുന്നത്, ആ ദുഷ്ടതയെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഒരവതാരമുണ്ടാകും. അവതാരം സ്വർഗത്തിൽ നിന്ന് ദൈവം തന്നെ വരണമെന്നില്ല, ഈശ്വരൻ തന്നെ വരണമെന്നില്ല, മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് അപ്പോഴും ഒരാളുണ്ടാകും. ഇപ്പോൾ ഇവിടെ ധാരാളം രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണാധികാരികളും ഉണ്ടല്ലോ. ആളുകൾ കൂടുതൽ ചെല്ലുന്നത് അമൃതാനന്ദമയി അമ്മയുടെ അടുത്തേക്കാണ് ആ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന്. അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നൂടെ, പിണറായി വിജയൻ്റെ അടുത്തേക്ക് ചെന്നൂടെ, കെ കരുണാകരൻ്റെ അടുത്തേക്ക് ചെന്നുകൂടെ? ഇനി ആർക്കും പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നം പരിഹരിക്കാൻ കെ മുരളീധരൻ്റെ അടുത്ത് ചെന്നു, അദ്ദേഹം ഉണ്ടല്ലോ. എന്താ ഇവരുടെ അടുത്തേക്കൊന്നും പോകാത്തത്? വോട്ട് ചെയ്യാവുന്നവർക്ക് ചെയ്യാൻ സമയത്ത് ആർക്കെങ്കിലും താല്പര്യമുള്ള ഒരാൾക്ക് വോട്ട് ചെയ്യും എന്നുള്ളതല്ലാതെ ഒരു വ്യക്തിപരമായ നീറുന്ന, വേദനിപ്പിക്കുന്ന, ഒഴിവാക്കാനാവാത്ത ഒരു അപരിഹാര്യമായ പ്രശ്നത്തിന് പരിഹാരം തേടി എന്തിനാണ് ആധ്യാത്മിക ഗുരുക്കന്മാരുടെ അടുത്തേക്ക് പോകുന്നത്? അപ്പോൾ അതാത് കാലത്ത് പല പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടി ആധ്യാത്മിക ഗുരുക്കന്മാരുണ്ടാകും. അവരിലേ കൃപയുള്ളൂ. അവരിലെ കൃപയാണ് സ്ഥായിയായ കൃപ. മനുഷ്യർ പൊതുവേ ഈ പൗരന്മാർ, വോട്ട് ചെയ്യുന്ന പൗരന്മാർ കാണിക്കുന്ന കൃപ അതൊരു വ്യാജ കൃപയാണ് എന്നാണ് വാദം. അത് വ്യാജകൃപയാണ് താനും. Arjuna നുണ്ടായ കൃപ പോലും വ്യാജകൃപയായിരുന്നു. കാരണം കൃപ കാണിക്കുന്നത് സാധാരണക്കാരുടെ മനസ്സിന് ചേർന്നതല്ല. കൃപ കാണിക്കണമെങ്കിലും കൃപ അതിൻ്റെ സഹജമായ ഭാവം എങ്ങനെ വരേണ്ടതാണ്? ഹൃദയത്തിൽ കൃപ പൂവിനകത്ത് തേന് പോലെ തനിയെ വരേണ്ടതാണ്. അല്ലാതെ അടുത്ത വീട്ടിൽ കരച്ചിൽ കേൾക്കുമ്പോൾ വരേണ്ടതല്ല കൃപ. കൃപ സ്ഥിരഭാവമാണ്. കൃപയുടെ ദയാസിന്ധുവായി ഒരാളിരിക്കണം. അത് നമുക്ക് സാധിക്കില്ല. അങ്ങനെ കൃപ വരണമെങ്കിൽ എന്ത് വേണം? എല്ലാ ആഗ്രഹങ്ങളെയും നിഗ്രഹിച്ചിരിക്കണം. എല്ലാ ആഗ്രഹങ്ങളെയും പ്രതിസംഹരിച്ച് ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ഹൃദയത്തിൽ ആത്മഭാവത്തെ പ്രകാശിപ്പിക്കണം. അങ്ങനെ ആത്മഭാവം പ്രകാശിച്ചവരുടെ ഹൃദയത്തിലെ നിത്യ സാന്നിധ്യമാണ് കൃപ. അല്ലാത്തവർക്കതുണ്ടാകില്ല. അല്ലാത്തവർ ഇത്തരം കൃപ നാട്ടിലുണ്ട്, പല മഹാന്മാരും കൃപ കാണിച്ചിട്ടുണ്ട് ജനങ്ങളോട് എന്നവർക്കറിയാം. ആ കൃപയെ നാം അനുകരിക്കുന്നു.
ഈ എമ്പതി എന്ന് പറയുന്നതാണ് കൃപയുടെ ഒരു ലക്ഷണമായിട്ട്.
അല്ല, എമ്പതി ഒരു അനുഭൂതിയിലെ ഒരു സാത്മ്യമാണ്. ഇപ്പോൾ ഒരു ചിത്രം വരച്ചപ്പോൾ കലാകാരൻ ആ ചിത്രം വരച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രതിഭയിൽ എന്തെല്ലാം തരത്തിലുള്ള സൗന്ദര്യാത്മകമായ അനുഭൂതിയാണ് അലതല്ലിക്കൊണ്ടിരുന്നത് എന്ന് ചിന്തിച്ചിട്ട് ആ അനുഭൂതിയുമായി ഒരാൾക്ക് സാത്മ്യം പ്രാപിക്കാൻ, ഈ കാണുന്ന കാഴ്ചക്കാരന്, പ്രേക്ഷകന് സാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ അതാണ് എമ്പതി.
അതാണ് ശരിക്കുള്ള അതിൻ്റെ അർത്ഥം. പിന്നെ സാധാരണ അർത്ഥത്തിൽ നമുക്ക് ഈ വാക്ക് പ്രയോഗിക്കാം, എമ്പതി എന്ന് പ്രയോഗിക്കാം. നമ്മൾ ചില ആളുകളെ കുറിച്ച് ജീനിയസ് എന്ന് പറയാറില്ലേ? ജീനിയസ് ആയിരിക്കില്ല, ഒരു ഔദാര്യത്തോടുകൂടി അങ്ങനെ വിളിക്കുന്നു. ചില സിദ്ധികളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഒരു പടം വരച്ചിട്ടുണ്ടാകും, ഒരു കവിത എഴുതിയിട്ടുണ്ടാകും, അത് വായിക്കാനും കൊള്ളാത്തതായിരിക്കും.
ഇനിയിപ്പോൾ നമുക്കൊരു വ്യക്തിയുടെ പ്രശ്നത്തിനോട് നമുക്കൊരു എമ്പതി തോന്നുകയില്ല, അന്യനൊരു എമ്പതി തോന്നുക എന്ന് പറയുമല്ലോ,
അനുഭാവം അത്രയേ ഉള്ളതിന്. സഹാനുഭൂതി എന്നുള്ള വെറും സാധാരണമായ അർത്ഥത്തിലാണ് അപ്പോഴുള്ള പ്രയോഗം. അതൊരു സഹാനുഭൂതിയാണ്.
അത് സിമ്പതിയല്ലേ?
ആ അർത്ഥത്തിലും ആ സിമ്പതിയേക്കാൾ ഇത്തിരി കൂടി ഉന്നതമായത് സിമ്പതി അനുകമ്പയാണ്. അനുകമ്പ കുറച്ചുകൂടി അലിഞ്ഞ ഒരു മാനസിക ഭാവമാണ്.
അത് സമന്മാരിൽ സംഭവിക്കുമോ അനുകമ്പ? പക്ഷെ തന്നെക്കാട്ടിലും കുറഞ്ഞവരിനോട് തോന്നുന്നതാവല്ലേ അനുകമ്പ?
ആ കുറഞ്ഞവരോടാണ് സാധാരണ തോന്നുന്നത്, അല്ലാത്തവരോട് അനുകമ്പ തോന്നാം. ഇപ്പോൾ ഒരു വളരെ വലിയ ഒരാൾ, നമ്മളെക്കാളും ഏതെങ്കിലും നിലയിൽ വലിയ ഒരാൾ ഇടിഞ്ഞു തകർന്ന് വീണ് കിടക്കുന്നു. അപ്പോൾ അയാളോട് അനുകമ്പ തോന്നും. ഓ, അപ്പോൾ കൂടുതൽ തോന്നും, എന്താണ് ഇങ്ങനെയൊക്കെ വലിയ പദവിയിലൊക്കെ ഇരുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അനുകമ്പ തോന്നും.
ഇരുന്ന്
തുടർന്ന് തുടർന്ന് നിലനിൽക്കുന്ന ഭാവമാണ് അനുകമ്പ. കമ്പ എന്ന് വെച്ചാൽ കമ്പനം, ആ ഹൃദയത്തിൻ്റെ വിറയാണ്. അത് തുടർന്ന് അയാളെ ഈ കമ്പനം എന്ന വാക്കാണ് കമ്പയതി, അതിൽ നിന്നാണ് വിറയ്ക്കുന്നു എന്നാണ് വാക്കിൻ്റെ അർത്ഥമേ.
തുടരുന്നത്.
ഈ എറ്റിമോളജി അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പം അങ്ങനെ വരുന്നതാണ് അനുകമ്പ, കമ്പനം, തുടർന്നുള്ള കമ്പനമാണ്. അയാൾക്ക് വേണ്ടി നമ്മുടെ ഹൃദയം തുടിച്ചുകൊണ്ടേയിരിക്കുന്നു. അയാളുടെ ആ അവസ്ഥ മാറുന്നതുവരെ, ദയനീയമായ അവസ്ഥ മാറുന്നതുവരെ അയാൾക്ക് വേണ്ടി നമ്മുടെ ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് അനുകമ്പനം. അതിലെ അനുകമ്പനം എന്ന് പറയുമ്പോൾ അതൊരു ജെറണ്ടൽ ഫോമാണ്. ഇപ്പം സ്റ്റാൻഡ് സ്റ്റാൻഡിങ് എന്ന് പറയുന്ന പോലെ, റൈറ്റ് റൈറ്റിംഗ് എന്ന് പറയുന്ന പോലെ, അഭിനന്ദം അഭിനന്ദനം, അനുമോദം അനുമോദനം, കമ്പ കമ്പനം, അതുള്ളതിന് വ്യത്യാസം. കൃപ എന്ന് പറയുമ്പോൾ അത് ജീവരാശികളെ മുഴുവനും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളുടെ മനസ്സിന് കിട്ടുന്ന അത്യപൂർവമായ ഭാവവിശേഷമാണ്. അതെങ്ങനെയെങ്കിലും സ്വന്തം ജീവിതം ശക്തമാക്കണം, ഭദ്രമാക്കണം, ഐശ്വര്യപൂർണ്ണമാക്കണം, സ്വന്തം ജീവിതത്തിൽ എല്ലാ സിദ്ധികളും വേണം, സ്വന്തം ജീവിതത്തിൽ എല്ലാ ഭൗതിക സുഖങ്ങളും വാരിക്കോരി എങ്ങനെയും ഒപ്പിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ ആ ഭാവം ഒരിക്കലും വരികയില്ല. അങ്ങനെ ഉള്ളതായിട്ട് അവൻ പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കും. ശത്രുതയില്ലാതെയാവണം, ജന്തുക്കളോട് നിർവൈരമുണ്ടാകണം, വൈരമില്ലായ്മ ഉണ്ടാവണം.
അതാർക്കേ ഉണ്ടാവൂ? അത് അസാധാരണമായ വ്യക്തിത്വമുള്ളവർക്കേ ഉണ്ടാവും, അസാധാരണമായ ഔന്നത്യം ഉള്ളവർക്കേ ഉണ്ടാവുള്ളൂ.
മഹാത്മാവിനായിരിക്കും.
ഈ അസാധാരണത്വം എല്ലാവരിലും സ്ഥിതി ചെയ്യുന്നു. ആ അസാധാരണത്വത്തെ ഉപാസിച്ച് നാം എടുക്കുന്നില്ല. ഭൂമി കുഴിച്ച് കുഴിച്ച് നടന്നാലേ ആ ഭൂമി കുഴിച്ച് കുഴിച്ച് നടക്കുന്നവനെ നിധി കിട്ടൂ, അല്ലാത്തവന് നിധി കിട്ടില്ല.
ഈ എഴുത്തച്ഛൻ പറയുന്ന തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന ആ ഒരു തോന്നലാണ്.
അതാർക്കാണെന്ന് തോന്നുന്നത്? ഒരു എഴുത്തച്ഛന് തോന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആർക്ക് തോന്നി കവികളിൽ?
ഈ വിവേകാനന്ദ സ്വാമിയുടെ
അതിനോടനുബന്ധിച്ച് തോന്നിയ ഒരാൾ പൂന്താനം നമ്പൂതിരിയാണ്. പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്ക് തോന്നിയിട്ടുണ്ട്? മലയാള കവിതാ സാഹിത്യത്തിൻ്റെ പുരോഗമന ചരിത്രത്തിൽ എഴുത്തച്ഛന് തോന്നിയതുപോലുള്ള കാണുന്നതാകിലഖിലം ഞാനിതെന്ന വഴി അർക്കാനലാതിവളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിനു കണ്ണുമനമാകുന്ന കണ്ണതിന്. ഇങ്ങനെ തോന്നുന്ന എല്ലാത്തിൻ്റെയും കണ്ണ് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന കവികൾ എത്ര പേരുണ്ട്? ലോകത്തിലെടുത്താൽ തന്നെ എത്ര പേരുണ്ട്? എണ്ണിയെടുക്കാവുന്നവരേ ഉള്ളൂ. അപ്പോൾ മറ്റു കവികൾക്ക് എന്താ അതുണ്ടാവാത്തത്? പരാർത്ഥമായി ജീവിക്കണം. പരാർത്ഥമായി ജീവിക്കുന്നത് വളരെ പ്രയാസമായതുകൊണ്ട് പരാർത്ഥമായി ചിന്തിച്ച് ശീലിച്ച് ആ പരാർത്ഥമായ ചിന്താശീലത്തിൻ്റെ അനുസ്യൂതിയിൽ പെട്ടൊഴുകണം. അങ്ങനെ വരുമ്പോൾ അത് മനസ്സിലാക്കാനെങ്കിലും സാധിക്കും.
പക്ഷേ ഈ വിവേകാനന്ദ സ്വാമിയുടെയും ചട്ടമ്പി സ്വാമിയുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ക്രൂരമൃഗങ്ങൾ വരെ അടുത്ത് വന്ന് വളരെ വളരെ പരിചയഭാവത്തിൽ വളരെ അടുത്ത് പെരുമാറി എന്നൊക്കെ പറയുന്നത് ഈ ജീവജാലങ്ങളോട് മുഴുവനുമുള്ളൊരു കൃപ അത് തിരിച്ചറിയാൻ സാധിച്ചതുകൊണ്ടായിരിക്കും.
വൈരമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ പ്രകൃതിയുടെ ഭാവത്തെ, പ്രകൃതിക്കുണ്ടാകാൻ പോകുന്ന വ്യത്യാസത്തെയൊക്കെ അതേപടി മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഭൂകമ്പം ഉണ്ടാകുന്നത് അറിയാൻ എന്താണ് ആദ്യത്തെ മാർഗം? അവിടെ നിന്ന് പക്ഷികളൊക്കെ പറന്നു പോയിട്ടുണ്ടാകും. ഉറുമ്പ് കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ കൂടും അതിനകത്ത് അവൻ ശേഖരിച്ച് വെച്ചിരിക്കുന്ന മനുഷ്യൻ്റെ ഭക്ഷണ സാധനങ്ങൾ കട്ടുകൊണ്ട് പോയി വെച്ചിരിക്കുന്നതൊക്കെ വലിച്ചുകൊണ്ട് അവൻ തിടുക്കത്തിൽ പോകുന്നുണ്ടാകും. ഇത് കണ്ടാൽ അവിടെ ഭൂമിക്കെന്തോ അപകടം വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കാം. വൃക്ഷങ്ങളുടെ തളിരുകൾ വാടിയിട്ടുണ്ടാകും. ഇതൊക്കെ വ്യാസൻ്റെ വർണ്ണനയാണ്. വൃക്ഷങ്ങളുടെ തളിരുകൾ വാടിയിട്ടുണ്ടാകും. ഉച്ചയ്ക്കല്ല, പ്രഭാതത്തിൽ. ഉച്ചയ്ക്ക് സ്വാഭാവികമായി തന്നെ വാടും സൂര്യൻ്റെ ചൂടേറ്റിട്ട്. പ്രഭാതത്തിൽ തളിരുകൾ വാടുന്ന വൃക്ഷങ്ങളുടെ, കാടിൻ്റെ തളിരുകൾ, തളിരുണ്ടെങ്കിൽ തളിരുകൾ വാടി നിൽക്കുകയാണെങ്കിൽ ആ ഭൂമിയിൽ അപകടമുണ്ടാകും, അല്ലെങ്കിൽ അവിടെ വിഷങ്ങൾ എടുത്തിട്ടുണ്ടാകും. അതിന് പേര് ഉച്ഛിഷ്ടഭൂമി എന്നാണ്. എന്തിനെയോ ആ സ്ഥലത്തേക്ക് ഉദ്ഗമിപ്പിച്ചിരിക്കുന്നു എന്നർത്ഥമാണ്. പുറമേ നിന്ന് ഭൂമിക്ക് ഇഷ്ടമല്ലാത്ത എന്തിനെയോ, ഭൂമിക്ക് സ്വീകരിക്കാൻ വിഷമമുള്ള എന്തിനെയോ ആ പ്രദേശത്ത് കലർത്തിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ പ്രകൃതിയിൽ പ്രകൃതി സഹജമായി ജീവിക്കുന്ന ജീവികൾക്ക് അങ്ങനെ ഒരു തിരിച്ചറിവ് കൊടുത്തിട്ടുണ്ട് ബുദ്ധിയില്ലാത്തതുകൊണ്ട്. ഈ തിരിച്ചറിവ് കൊണ്ടാണ് അവരത് മനസ്സിലാക്കുന്നത്, ഇയാൾ ഉപദ്രവകാരിയല്ല. ഇപ്പോൾ പൂ ഇറുക്കുന്നവൻ, നിത്യമായി പൂ ഇറുക്കുന്നവൻ പൂവുള്ള ചെടിയെടുത്തേക്ക് നിന്നാൽ ചെടി പ്രകമ്പിക്കും, അതിന് വിറയലുണ്ടാകും, അതിൻ്റെ ഭാവങ്ങൾ മാറും. നമ്മളറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ സാമീപ്യം വരുമ്പോഴേ അതിനറിയാം, എൻ്റെ ചെവിക്ക് പിടിക്കാനാണ് പോകുന്നത്, എൻ്റെ മൂക്ക് പിഴിയാനാണ് പോകുന്നത്, എൻ്റെ തലനുള്ളി എടുക്കാനാണ് വന്നിരിക്കുന്നത് എന്നതിനറിയാം. അപ്പോൾ ഈ സഹജത, പ്രകൃതിയുടെ സഹജത, പ്രകൃതിയിലെ ജീവികളുടെ സമാനതയിൽ നിന്നുണ്ടാകുന്ന ഒരു തിരിച്ചറിവാണത്. അത് ബുദ്ധി കൊണ്ടുണ്ടാകുന്നതല്ല. കാരണം ചെടികൾക്ക് മസ്തിഷ്കമില്ല, മൃഗങ്ങളിൽ തന്നെ വളരെ കുറഞ്ഞ തോതിലേ ഉള്ളൂ. അതിലേറ്റവും കൂടുതൽ ഇത് വരുന്നത് നിവർന്ന് നടക്കാൻ തുടങ്ങിയ ചിമ്പാൻസിയിലാണ്. അതുകൊണ്ടാണ് അവനെ കൊണ്ട് ചില പണികളൊക്കെ മനുഷ്യന് ചെയ്യിക്കാൻ സാധിക്കുന്നത്. കൃപ നാം ധരിക്കുന്നത് പോലെ അങ്ങനെ Arjuna ന് പോലും ഉണ്ടാകാൻ വിഷമമാണെന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. Arjuna ഒരു സാധാരണ മനുഷ്യനെയല്ല, മാത്രമല്ല അയാൾ അയാളുടെ പൂർവ്വജന്മത്തിൽ നരനായിരുന്നു. നരൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതാണ് ഉത്തമമായ മനുഷ്യൻ. ഈ Arjuna എന്തൊക്കെ ഉണ്ടായിരുന്നോ അതൊക്കെ ഉണ്ടായാലേ ഒരാൾ മനുഷ്യനാകൂ. അല്ലെങ്കിൽ രണ്ട് കാലിൽ നിവർന്ന് നടക്കുന്ന മൃഗമായിരിക്കും. രണ്ട് കാലിൽ നിവർന്ന് നടന്നുകൊണ്ട് മനുഷ്യന് കിട്ടിയ സിദ്ധി എന്താണ്? മനുഷ്യന് കിട്ടിയ സിദ്ധി വയറ്റുവേദനയും അർശരോഗവുമാണ്. മൃഗങ്ങൾക്കാർക്കെങ്കിലും അർശരോഗം വന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചിട്ടില്ല അല്ലേ? വരില്ല. ഈ നാല് കാലിൽ നടക്കുന്നതുകൊണ്ട് ഈ ശരീരത്തിൻ്റെ ഭാരം ശരീരത്തിൻ്റെ സെൻട്രലിൽ പോയി ഒന്നിച്ച് കേന്ദ്രീകൃതമായി ശക്തി ചെലുത്തുന്നില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഈ വൻകുടൽ കീഴോട്ട് ഇറങ്ങുകയാണ് ഇതിൻ്റെ ശക്തി ചെലുത്തുന്നതുകൊണ്ട്. അതിനെന്ത് വേണം? അതിന് ധനുരാസനവും ശലഭാസനമൊക്കെ ചെയ്യണം. ഭുജംഗാസനമൊക്കെ ചെയ്താൽ അതില്ലാതെയാവും. അല്ലെങ്കിൽ കുറേ നേരം മൃഗം നിൽക്കുന്നത് പോലെയെങ്കിലും വീട്ടിൽ നിൽക്കണം, നാല് കാലിൽ നിൽക്കണം, ആരും കാണാതെ സൂക്ഷിച്ചോളണം. അവർ ബലമായിട്ട് പിടിച്ച് ഊളംപാറയെ കൊണ്ട് ചെന്നാക്കും. അപ്പം അസാധാരണമായ മാനുഷിക ഭാവത്തെ, ആത്മഭാവത്തെ, ആത്മാവിൻ്റെ പ്രകാശത്തെ, ആത്മാവിൻ്റെ സ്വത്വത്തെ, ആത്മാവിൻ്റെ തനിഭാവത്തെ ഉണർത്തിയെടുത്തവർക്ക് മാത്രമേ കൃപ എന്ന വികാരമുണ്ടാവൂ, കൃപ എന്ന ഭാവമുണ്ടാവൂ. അവർക്ക് കൃപയുടെ രസമറിയും, അല്ലാത്തവർക്കില്ല. അങ്ങനത്തെ ആളുകൾ കുറവായിരിക്കും. എന്നുവെച്ചാൽ എല്ലാ സ്വാർത്ഥതകളെയും അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളെ സന്തർപ്പണം ചെയ്യാൻ വേണ്ടി വ്യഗ്രതയോടുകൂടി ഓടി നടക്കുന്നവരിൽ എന്തുണ്ടാവുകയില്ല? യഥാർത്ഥമായ കൃപയുണ്ടാവുകയില്ല. നിങ്ങൾക്ക് ജനങ്ങളുടെ സഹകരണം കിട്ടാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഗോഷ്ഠിക്ക് നിങ്ങൾ കൃപയെന്ന് പേരിടും.
ചിലപ്പോൾ അവിടെ പോയി നിന്ന് കരഞ്ഞിട്ടുണ്ടാവും, അവരുടെ പോയി വിശേഷങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. എന്തൊക്കെയുണ്ട് വിശേഷം, കണ്ടു കുറേ കാലമായല്ലോ, ഭാര്യ എപ്പോഴും പ്രസവിക്കുന്നുണ്ടോ, മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു, മക്കൾ പഠിക്കുന്നുണ്ടോ, മക്കൾ ജയിച്ചെന്ന് കേൾക്കാനല്ല അയ്യോ അവൻ തോറ്റുപോയി കേട്ടോ, ഇത് കേൾക്കാനായി ചോദിക്കുന്നു. അവൻ റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ആ ഞങ്ങളുടെ ചെറുക്കൻ എഴുതിയില്ല, എഴുതിയിരുന്നെങ്കിൽ അവന് റാങ്ക് കിട്ടിയേനെ എന്നാണ് അതിൻ്റെ മറുപടിയേ. അല്ല, റാങ്ക് കിട്ടിയതിൽ വലിയ സന്തോഷമൊന്നുമില്ല നിങ്ങൾക്കുണ്ടാകുമായിരിക്കും. സാധാരണ ആളുകളുടെ കാര്യമാണ്, നിങ്ങളൊരു സാധാരണ ആളല്ലല്ലോ അല്ലല്ലോ. അപ്പം ഇതാണ്. അപ്പം അത്തരം സഹകരണം, അത്തരം സാമൂഹികമായ സഹകരണം സമൂഹത്തെ കബളിപ്പിച്ച് സമൂഹത്തിൻ്റെ ചില സഹായങ്ങൾ സ്വന്തം ജീവിതത്തിൽ പ്രയോജകീഭവിപ്പിക്കാനുള്ള ഒരു കാപട്യമാണെന്ന് പറയുന്നു. ഞാനല്ല, ജനങ്ങൾ നാടകം അഭിനയിച്ച് നടക്കുകയാണെന്ന് വ്യാസൻ പറയും. രണ്ടിതൊന്നും എൻ്റെ അഭിപ്രായം പറയുന്നതല്ല. മഹാഭാരത ചർച്ചയാകുമ്പോൾ എല്ലാ വിഷയങ്ങളെയും നാം മഹാഭാരതത്തിൻ്റെയും വ്യാസൻ്റെയും കണ്ണിലൂടെ നോക്കുകയാണ്. ഈ പിന്നെ ഭൗതികവാദികളെ വ്യാസൻ ഏത് പ്രകാരമാണോ ചിത്രീകരിച്ചിരിക്കുന്നത് ആ പ്രകാരത്തിലാണ് ഭൗതികവാദികളുടെ നേരെയുള്ള ഭാരത ദർശനത്തിലെ സമീപനം വരുന്നത്. അതൊന്നും എൻ്റെ സമീപനമല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയിലാണ്, വ്യക്തിപരമായ കാര്യം പറഞ്ഞാൽ. ഇപ്പം വ്യാസൻ ഇതാണ് പറയുന്നത്, ആശാപാശ ശതൈർബദ്ധ. ഇപ്പോൾ ഒരാൾ വിപ്ലവകാരിയാകുമ്പോൾ അയാളുടെ വലിയ ലക്ഷ്യം എന്താണ്? അധികാരമാണ് പ്രധാന ലക്ഷ്യം. രണ്ടാമതാണ് ജനങ്ങളുടെ സമൃദ്ധി വരുന്നത്. അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലാണ് ഇവരെല്ലാം തമ്മിൽ തല്ലി വിഘടിച്ചു പോയിട്ട് പല പാർട്ടികളും പല ഗ്രൂപ്പുകളുമായത്? ജനങ്ങളുടെ ക്ഷേമത്തെ ചൊല്ലി തർക്കിച്ചിട്ടാണോ? രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്കുള്ള പദ്ധതികളെ കുറിച്ചുള്ള ചർച്ച ചെയ്ത് അവർ ഭിന്നിച്ചു പോയതാണോ? അല്ല. പിന്നെന്തേ ഭിന്നത വന്നു? ഇത് ഞാൻ തന്നെ നടപ്പാക്കണമെന്ന് നിർബന്ധിക്കാൻ എന്താ കാരണം? ഈ നേതൃസ്ഥാനത്തിരിക്കുന്ന ഞാൻ തന്നെ ഈ സ്ഥിതി സമത്വ സിദ്ധാന്തം നടപ്പിലാക്കുകയും അങ്ങനെ നടപ്പിലാക്കുമ്പോൾ ഞാൻ തന്നെ അതിൻ്റെ ഭരണത്തിലും വരണം എന്നുള്ള നിർബന്ധം സ്റ്റാലിന് മാറി കൊടുക്കായിരുന്നില്ലേ? ലെനിന് ഗാന്ധിജി മാറി കൊടുത്തല്ലോ, ലെനിന് മാറി കൊടുക്കായിരുന്നില്ലേ? എന്താ മാറി കൊടുക്കാൻ? അദ്ദേഹം നടപ്പിലാക്കിയാൽ മാത്രമേ മാർക്സിസം നടപ്പിലാവൂ എന്നുണ്ട് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ മാർക്സിസത്തിൽ? ഇത് ലെനിൻ എന്നൊരാൾ നടപ്പിലാക്കിയാൽ മാത്രമേ ഇത് നടപ്പിലാവുകയുള്ളൂ, ഇതിൻ്റെ സിദ്ധാന്തങ്ങൾ ഇന്ന തരത്തിലൊക്കെയാണ്, ഇത് നടപ്പിലാക്കാൻ ലെനിൻ എന്നൊരാൾ വേണം, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ? പിന്നെ മാർക്സിൻ്റെ ഫിലോസഫിയിലോ മൂലധനത്തിലോ മൂലക്കിരിക്കുന്ന ധനത്തിലോ മൂലക്കിരിക്കാത്ത നടുക്കിരിക്കുന്ന ധനത്തിലോ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ?
സ്റ്റാലിനെ ഇദ്ദേഹത്തെ പീഡിപ്പിച്ചിട്ടാണ്. ലെനിൻ വാദം വന്ന് തളർന്ന് വീണപ്പോൾ ലെനിനെ പീഡിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം എപ്പോഴും രസിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ആളെ വിട്ട് കൊല്ലിക്കുകയായിരുന്നു ട്രോട്സ്കി. എന്ത് കൃപയാണ് അവർക്കുള്ളത്? അവരെ അംഗീകരിക്കാൻ, വ്യാസൻ്റെ ദൃഷ്ടിയിലൂടെ അംഗീകരിക്കാൻ നിവൃത്തിയില്ലാത്തവരായതുകൊണ്ടാണ്. അവർ ഞാനൊരു വിപ്ലവ പാർട്ടിയിൽ ഇവിടെ പ്രവർത്തകനാകും എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഞാൻ പറയാത്തൊരു കാര്യമുണ്ട്. ഞാൻ ഇവിടുത്തെ അധികാരത്തിൽ ഭാവിയിൽ പങ്കാളിയാകാൻ പോകുന്നു. MN Roy പറഞ്ഞിട്ട് എന്താ ലെനിൻ പോയിട്ട് ലെനിനോട് എന്താ പറഞ്ഞത്? ബംഗാൾ വഴി റഷ്യൻ പടയെ അയച്ച് ആ ഡൽഹി പിടിച്ചേച്ച് ഞങ്ങൾക്കതാ ഞങ്ങളിവിടെ നിന്ന് ഭരിച്ചോളാം എന്നാണ് പറഞ്ഞത്. മാനവേന്ദ്ര റോയ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ. അപ്പോൾ സ്ഥിതി സമത്വം എന്ന് പറയുകയും സ്ഥിതി സമത്വത്തേക്കാൾ പ്രാധാന്യം ജീവിതത്തിൽ സ്ഥിതി സമത്വം നടപ്പാക്കുന്നതിനേക്കാൾ പ്രാധാന്യം ലോകം അവരുടെ ഭരണത്തിന് കീഴിൽ വരിക എന്നതാണ്. അവിടെ പ്രശ്നമുള്ളൂ.
ഈ ഇത്തരം കപട നാണയങ്ങൾ ഭൗതിക രംഗത്ത് മാത്രമല്ല, ആധ്യാത്മിക രംഗത്ത് പോലും ധാരാളം കപട നാണയങ്ങളില്ലേ?
എല്ലാ രംഗത്തുമുണ്ട്, ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തുമുണ്ട് കപടനാണയങ്ങൾ. അതാണ് കൂടുതൽ. ചിലത് തിരിച്ചറിഞ്ഞു വരും, പലതും തിരിച്ചറിഞ്ഞില്ല എന്ന് തന്നെ വരും. ഇപ്പം നാം കപടമായിട്ടൊരു പ്രവൃത്തി ചെയ്താൽ നാം കപടമായിട്ടാണ് ആ പ്രവൃത്തി ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയുന്നില്ല പലപ്പോഴും. എന്താണ് കപട പ്രവൃത്തി നമുക്ക് ശീലമായി പോയി. ഇപ്പോൾ പാട്ടുപാടി ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ച് അത് ശീലമായ ഒരാളോട് ഒരു രാഗം മൂളാൻ പറഞ്ഞാൽ ഉടൻ രാഗം വന്നിരിക്കും. അയാൾക്കത് ശീലമാണ്, അയാൾക്ക് പ്രത്യേകിച്ച് ഓർട്ടൊന്നും വേണ്ട. അത് കാപട്യം മനുഷ്യൻ്റെ ശീലമായി പോയതുകൊണ്ട് നാം കാപട്യം കാണിച്ചാൽ പിന്നീട് മാറിയിരുന്ന് ബുദ്ധിപൂർവ്വം ആലോചിച്ചാലേ നാം ആ സമയത്ത് കാണിച്ചത് കാപട്യമാണെന്ന് നമുക്ക് തന്നെ തോന്നും. നാം ചെയ്തത് ശരിയാണെന്നാണ് നാം വിചാരിക്കുക. നാം ചെയ്തത് നമ്മുടെ ധർമ്മമാണെന്നാണ് നാം വിചാരിക്കുക നമ്മുടെ പ്രവൃത്തിയെക്കുറിച്ച്. പിന്നീട് മാറിയിരുന്ന് ശാന്തമായിരുന്ന് ആലോചിക്കുമ്പോഴാണ് അതിൽ കാപട്യമുണ്ടായിരുന്നതെന്ന് വസ്തുത നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പം നാം പ്രവർത്തിച്ചാൽ ആ പ്രവൃത്തി എങ്ങനെയുള്ള പ്രവൃത്തിയായിരിക്കും? അതൊരു സ്വാർത്ഥ പ്രവൃത്തിയായിരിക്കും. നിസ്വാർത്ഥമായ പ്രവൃത്തി ചെയ്ത് നാം മനുഷ്യൻ ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തി നിസ്വാർത്ഥമായിരിക്കും. നിസ്വാർത്ഥമായ പ്രവൃത്തി ചെയ്യുന്ന എളുപ്പമല്ല. രാജ്യത്തിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുന്നത് വളരെ ദുഷ്കരമാണ്. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. പിന്നെ എന്തിനാണ് ഈ ചാടി പുറപ്പെട്ടത്? ചാടി പുറപ്പെട്ടത് അധികാരത്തിൻ്റെ ഒരു ചരട് എൻ്റെ വിരലിലും ഇരിക്കും, എനിക്ക് മരിക്കാൻ പിടിച്ച്. അതുകൊണ്ടാണ് ഇവരെല്ലാം ആസക്തന്മാരായിരുന്നു.
വിപ്ലവ പാർട്ടിയിലേക്ക് ചാടിയിറങ്ങിയവരെല്ലാം ആസക്തന്മാരായിരുന്നു. അവരാദ്യകാലത്ത് ആകെ പറയാനുള്ളത് അവർ വലിയ സ്വയം നിയന്ത്രണത്തിൻ്റെ അച്ചടക്കം പാലിച്ചു. അത് പാർട്ടിയുടെ ഡിസിപ്ലിനാണ്, അല്ലെങ്കിൽ അതിന് നിൽക്കാൻ ഒക്കില്ല. അത് യമനിയമങ്ങളുടെ അനുഷ്ഠാനമല്ല. മനഃശാന്തി നേടാൻ നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ ആചാര്യശ്രേഷ്ഠന്മാർ ഉപദേശിച്ചിരിക്കുന്ന യമനിയമങ്ങളുടെ ക്ലിഷ്ടമായ അനുശീലനത്തിലൂടെ ആത്മപ്രഭാവത്തെ ആവിഷ്കരിച്ചെടുക്കുന്ന പണിയല്ല അത്. അത് പാർട്ടിയുടെ പ്രസീഡിയമുണ്ട്, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ ഉണ്ട്, ഹൈക്കമാൻഡുണ്ട്, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. അവർ പറഞ്ഞതുപോലെ കേൾക്കണം.
നിരാസക്തന്മാരായ ഒരിക്കലും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിലനിൽക്കാൻ പറ്റുമോ? ഒരു കാലത്തും ഈ പാർട്ടി അധികാരത്തിൽ വരണ്ട എന്നുള്ള മോഹം, ജനങ്ങളെ സേവിച്ചാൽ മാത്രം മതി എന്നുള്ള മോഹമുള്ളവർക്ക് രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ പറ്റുമോ?
പിന്നെ
അധികാരത്തിൽ വന്നാലല്ലേ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യാൻ സാധിക്കുള്ളൂ.
നിൽക്കാമല്ലോ. അങ്ങനെ ഒരാൾ രാഷ്ട്രീയത്തിൽ നിന്ന ആളായിരുന്നല്ലോ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നായകൻ.
അല്ല, ആ സ്വാതന്ത്ര്യ സമര നായകന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുത്തതിലല്ലേ?
അല്ല,
അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്.
ചരിത്രം.
പിന്നെ പട്ടേലിനെ തിരഞ്ഞെടുക്കണമായിരുന്നു. സുഭാഷ് ചന്ദ്രബോസിനെ ഓടിച്ചിട്ട് പിടിച്ചെടുക്കണമായിരുന്നു. അന്ന് എല്ലാവരും ആഗ്രഹിച്ച ഒരാൾ അദ്ദേഹമാണ്. അദ്ദേഹം സമരത്തിൻ്റെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജന്മസിദ്ധമായ ചില സ്വാഭാവികമായ ചില പോരായ്മകൾ ഉണ്ടായിരുന്നു. അബുൽ കലാം ആസാദ് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അതൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണമേനോൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിഷ്പക്ഷമായ ചരിത്രം എഴുതിയവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ.
അല്ല, ഗാന്ധിയുടെ സമൂഹത്തിനെക്കുറിച്ചോ രാഷ്ട്രത്തിനെക്കുറിച്ചോ ഗാന്ധിക്കുണ്ടായിരുന്ന ഒരു സമീപനമോ കാഴ്ചപ്പാടോ അല്ല അദ്ദേഹത്തിൻ്റെ
തൽക്കാലത്തേക്കല്ല.
പിൻഗാമിക്കുണ്ടായിരുന്നത്.
പിൻഗാമിക്കുണ്ടായിരുന്നതെന്നുള്ളതാണ്. അല്ലാതെ ഈ വ്യക്തിപരമായിട്ടുള്ള പാളിച്ചകളല്ല.
അല്ലാതെ ഗാന്ധിക്ക് തുല്യനായ ഒരാളെ ആ സ്ഥാനത്തേക്ക് ഗാന്ധിക്ക് തിരഞ്ഞെടുക്കാൻ ഒക്കൂ? അങ്ങനത്തെ ആളുകൾ അധികമില്ലെന്നേ. ഇപ്പോൾ ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്ന കാലത്ത് ശ്രീകൃഷ്ണനെ പോലെ അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരുമില്ല.
അപ്പൊ Krishna ചെയ്തത് വളരെ ഭംഗിയായി രാജ്യം ഭരിച്ചു കാണിച്ചു കൊടുക്കുക ചെയ്തത്. അതുപോലെ തൻ്റെ സേവന
ഇല്ല, അത്തരം ആളുകൾക്ക് രാജ്യഭരണത്തിൽ താല്പര്യമില്ല. രാജ്യഭരണത്തിലെത്താൻ
താല്പര്യമില്ല, പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി
അതിനാണ് ധർമ്മോത്തരോട് ഭരിക്കാനും പറഞ്ഞത്. എങ്ങനെ ഭരിക്കണമെന്നുള്ളതിൻ്റെ ഭരണത്തിൻ്റെ ആദർശ ഗ്രന്ഥവും കൊടുത്തു, ഭരണത്തിൻ്റെ ആദർശ സമിതിയും പറഞ്ഞു കൊടുത്തു. ഞാനില്ലേ ഈ പണിക്ക്, എൻ്റെ ജോലി അതല്ല. അതാ
താൻ കഷ്ടപ്പെട്ട് നേടിയ അല്ലെങ്കിൽ ഒരു കഷ്ടപ്പെട്ട് നേടിയ ഒരു പ്രവൃത്തി അത് ഫലവത്തായി ജനങ്ങളിൽ എത്തണമെങ്കിൽ അതിൻ്റെ അധികാരം കൂടെ.
കഷ്ടപ്പെട്ടില്ല. കഷ്ടപ്പെട്ട് വേറൊന്നും കൂടി വേണം. ഫലവത്തായ ഇത് ജനങ്ങളിലെത്തണമെങ്കിൽ അത് ഫലവത്തായ ജനങ്ങളിലെത്തണമെന്ന് ജനങ്ങളും കൂടി വിചാരിക്കണം. ജനങ്ങൾ അർഹിക്കുന്ന ഗവൺമെൻറ്റേ ജനങ്ങൾക്ക് കിട്ടൂ. ജനങ്ങൾക്ക് കൈക്കൂലി കൊടുത്ത് കാര്യം കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ജനങ്ങൾ. കൈക്കൂലി കൊടുത്ത് കാര്യം, സ്വന്തം കാര്യം കൈക്കൂലി കൊടുത്ത് പെട്ടെന്ന് സാധിക്കണമെന്ന് വിചാരിക്കുന്ന ജനങ്ങളുണ്ടാകുമ്പോൾ കൈക്കൂലി മേടിക്കുന്ന ഗവൺമെൻറ് ഉണ്ടാകും.
ഇപ്പോൾ ഒരു കാര്യത്തിന് ചെന്നു ഒരു ജനം എന്നിരിക്കട്ടെ, ഒരു വ്യക്തി, ഒരു പൗരൻ ഒരു കാര്യം സാധിക്കാൻ ഓഫീസിൽ ചെന്നു. ആ ശരിയായിട്ടില്ല, നാളെ വാ, നാളെ ചെന്നു, മറ്റന്നാ വാ, മറ്റന്നാ ചെന്നു, മറ്റന്നാ പിറ്റേ വാ, പിന്നെ അങ്ങനെ അവൻ പറയുന്ന അവധിക്കൊക്കെ ചെന്നു. അവസാനം എന്ത് ചെയ്യും? കൊടുക്കുകയേ നിവൃത്തിയുള്ളൂ.
എന്തെങ്കിലും ഒന്ന് കൊടുക്കും.
അല്ല, കൊടുക്കുകയേ നിവൃത്തിയുള്ളൂ. പിന്നെ ചോദ്യം ചെയ്യുകയും ആവാം, എന്താണ് താനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കബളിപ്പിക്കുന്നത്? അതിനവിടെ ചെന്ന് ഉദ്യോഗസ്ഥൻ്റെ LD ക്ലാർക്കിൻ്റെ പാദത്തെ കിടന്ന് എഴയും. LD ക്ലാർക്കിൻ്റെ പാദത്തെ കിടന്ന് എഴയാനല്ലല്ലോ ഇന്ത്യൻ പൗരനായിട്ട് ജീവിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമായിട്ട് ചോദിക്കണം. കിടിലം കൊള്ളത്തക്ക വിധത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാം. പറഞ്ഞല്ലോ നേരത്തെ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന്. അത്തരം സന്ദർഭങ്ങളിലാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. അല്ലാതെ കൃപയെക്കുറിച്ചും പ്രപഞ്ചത്തിൻ്റെ ആണിക്കലിനെ സംബന്ധിച്ചുമല്ല ചോദ്യം. ഇത്തരം കാര്യങ്ങളിൽ അവകാശങ്ങളെ സംബന്ധിച്ച് ചോദ്യങ്ങളാവാം. മറ്റത് താത്വികമായ കാര്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ ചോദിക്കത്തക്ക വിധത്തിൽ എല്ലാവരും വളരില്ല, ആ ചോദ്യങ്ങൾ ചോദിക്കില്ല. അതിന് പകരം മേശയ്ക്കകത്തേക്കോ ഫയലിൻ്റെ താഴേക്കോ നോട്ട് തിരികെ കൊടുക്കും. അപ്പോൾ അത് അയാളെടുക്കും. അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കാതെ തന്നെ കാര്യങ്ങൾ സാധിക്കുകയേ നിവൃത്തിയുള്ളൂ. അല്ലെങ്കിൽ അവിഹിതമായ നിയമത്തിന് എതിരായ കാര്യങ്ങളായിരിക്കും ഈ സാധിക്കാൻ ചെല്ലുന്നതേ. അപ്പോൾ പണം കൊടുക്കേണ്ടി വരും. അപ്പോൾ ജനങ്ങൾ അർഹിക്കുന്ന ഗവൺമെൻറ്റേ വരൂ. ജനങ്ങളതിന് തയ്യാറല്ലെങ്കിലോ? ജനങ്ങളതിന് തയ്യാറല്ലെങ്കിൽ ഗവൺമെൻറ്റിന് കൈക്കൂലി വാങ്ങിക്കാൻ പറ്റില്ല. ഒരു തരത്തിലുള്ള ജനത്തിൻ്റെ ഒരു വിഭാഗത്തിലും ഞങ്ങളിത് തരികില്ല എന്ന് ദൃഢനിശ്ചയമുണ്ടെങ്കിൽ അത് വാങ്ങിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ജനങ്ങളില്ല ഒരിടത്തും. അപ്പോൾ എങ്ങനെയും കാര്യം സാധിച്ചാൽ മതി എന്നുള്ളതാണ്. എങ്ങനെയും കാര്യം സാധിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് അവതാരപുരുഷനും കാര്യമായിട്ടൊന്നും ചെയ്യാനൊക്കില്ല. അതുകൊണ്ടാണ് Krishna ജനിച്ചപ്പോൾ Krishna ന്റെ കൂടെ ദേവന്മാരും ജനിച്ചു എന്ന് പറഞ്ഞാൽ പാടില്ല, ഗോപന്മാരായിട്ട്. ഈ സാത്യകിയും അക്രൂരനും കൃതവർമാവും ഒക്കെ ആ ഭഗവാന് വേണ്ടി ജനിച്ച ദേവന്മാരാണ്. അതിനെ ആളുകളെ കൂടെ കൊണ്ടുവരികയാണ്. ഇവിടെ നിൽക്കുന്ന ആളുകളെ ഇതിനൊന്നും കൊള്ളില്ലെന്നറിയാം. രാമൻ ജനിച്ചപ്പോഴും അങ്ങനെയായിരുന്നു. രാമൻ ഭരിച്ച് കാണിച്ചു കൊടുത്തു. രാമന് തുല്യനായിട്ടാണ് ഇവിടെ ധാർമ്മികമായ മാതൃകാ ഭരണം ഭരിക്കുന്നതിന് ധർമ്മപുത്രൻ നിൽക്കുന്നത്. Krishna ഭരിക്കുന്നയാളല്ല, Krishna ലോകത്തിൽ ജീവിക്കുന്നയാളുമല്ല. അദ്ദേഹം ജീവിക്കുന്നത് വേറൊരു പ്രതലത്തിലാണ്. ഭരണമില്ലാത്ത, യഥാർത്ഥത്തിൽ മാർക്സ് ഉദ്ദേശിച്ച ഒരു തലത്തിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഭരിക്കപ്പെടുകയും ഭരിക്കുകയും ചെയ്യാത്ത ഒരു പ്രതലത്തിലാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ പ്രതിഷ്ഠ. മാർക്സ് ഊഹിച്ച അവിടം വരെയൊക്കെ കഷ്ടിച്ചെത്തിയെന്ന് മാത്രമേ ഉള്ളൂ. തെറ്റായ മാർഗത്തിലൂടെ, ശരിയായ മാർഗത്തിലൂടെ എത്തിയതല്ല, തെറ്റായ മാർഗത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട്, ലോകം നന്നാകണമെന്ന് ആഗ്രഹം കൊണ്ട് അദ്ദേഹം തെറ്റായ മാർഗത്തിലൂടെ ചിന്തിച്ച് അവിടെ എത്തി. ഇപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ പ്രസ്ഥാനങ്ങൾ സ്ഥാപിക്കാൻ ആഗ്രഹിച്ചില്ല. ഓ ആ
ഇല്ല.
അങ്ങനെ തോന്നി കൂടായില്ല അദ്ദേഹത്തിന്. അങ്ങനെ ഒരു കൂട്ടായ്മ വേണം എന്ന് അദ്ദേഹത്തിന് തോന്നാവുന്നതാണ്. തോന്നിയില്ലല്ലോ. അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ലാഞ്ഞിട്ടായിരിക്കും അത് തോന്നാഞ്ഞത്. ഈ വേദാന്തത്തിൻ്റെ അല്ലെങ്കിൽ അദ്വൈത ദർശനത്തിൻ്റെ പ്രചരണത്തിന് ഇന്ത്യ മുഴുവൻ ഇങ്ങനൊരു സംഘടന ഉണ്ടായാൽ നല്ലതാണ്, വേദാന്ത പ്രചരണം ലക്ഷ്യമായി ഒരു സംഘടന ഉണ്ടായാൽ നല്ലതാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിക്കൂടാത്ത വിധത്തിൽ അത്ര സമുന്നതമായ ഒരു ചിന്തയൊന്നും അല്ലാതെ.
അല്ല, തോന്നിയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം അതിനെ എതിർക്കുകയും ചെയ്തിരുന്നല്ലോ.
എതിർക്കുകയും ചെയ്തിരുന്നു.
അപ്പോൾ കാര്യങ്ങൾ കുറേശ്ശെ അറിയാം, കുറേശ്ശെ ആണെങ്കിലും. അപ്പോൾ അത് ചെയ്തില്ല. കാരണം ഏത് സംഘടനയും തൽക്കാലത്തെ ആവശ്യം കഴിഞ്ഞാൽ പിരിച്ചു വിട്ടോളണം. അല്ലാണ്ട് സ്ഥിരമായി നിന്നുകൊണ്ട് പ്രളയത്തിൻ്റെ അന്ന് രാവിലെ വരെ നിന്നുകൊണ്ട് ഒരു സംഘടന ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് വിചാരിക്കുന്നത് പോലെ ചരിത്രപരമായ ഒരു മൗഢ്യം ലോകത്തിൽ വേറെയില്ല. ആരായാലും ശരി, പെട്ടെന്നൊരു സംഘടന ഉണ്ടായെന്നാൽ ആ സംഘടന ഉണ്ടാകാൻ സത്വരമായ ഒരു കാരണ സമൂഹത്തിലുണ്ടായിരിക്കും. അത് പരിഹരിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഗാന്ധിജി എന്ത് പറഞ്ഞത്? ഇനി കോൺഗ്രസിന് പിരിഞ്ഞു പോകാം എന്ന് പറഞ്ഞത്. അപ്പോഴാണ് അവർ കൂടുതൽ ശക്തിയായിട്ട് കെട്ടിപ്പിടിച്ചത്, പിരിഞ്ഞു പോകാമെന്ന് പറഞ്ഞപ്പോൾ. ഉദ്ദേശം തോന്നുന്നു ഇതിനുവേണ്ടിയാണ് ഈ സംഘടന ഉണ്ടായത്. സ്വാതന്ത്ര്യം കിട്ടി, സ്വാതന്ത്ര്യം പോലത്തേത് കിട്ടി, സ്വാതന്ത്ര്യമല്ല കിട്ടിയത്, സ്വാതന്ത്ര്യം പോലത്തേത് കിട്ടി. അതുകൊണ്ട് കോൺഗ്രസ് പിരിച്ചു വിട്ടേക്കെന്ന് പറഞ്ഞു. അപ്പോഴാണ് കോൺഗ്രസ്സുകാർ പൂർവാധികം ശക്തിയോടുകൂടി സുസംഘടിതരായത്. അപ്പോൾ വ്യക്തിപ്രഭേദങ്ങളുണ്ട്, വ്യക്തിയുടെ ചിന്തകളുടെ ഭേദങ്ങളുണ്ട്, വ്യക്തികളുടെ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, അവരെ ഏത് ഔന്നത്യത്തിലെത്തിയാലും. അപ്പോൾ അതുകൊണ്ട് ഗാന്ധിജി ഒരു മാതൃകാ ഭരണം ഭരിച്ച് കാണിച്ചു കൊടുക്കാനിരുന്നില്ല. പിന്നെ ഭരണകർത്താവിനെക്കുറിച്ച് ഭരണകർത്താവ് ശരി ചെയ്താലും ആളുകൾ തെറ്റ് ചെയ്തു എന്നേ പറയുള്ളൂ. എന്താണ്, കുറേ ആളുകൾക്ക് ഭരണം എപ്പോഴും എതിരായിരിക്കും. ഇപ്പോൾ ഒരാളെ ശിക്ഷിച്ചു, തൂക്കിക്കൊന്നു, അത് തൂക്കിക്കൊടുന്ന അവരുടെ ബന്ധുക്കൾക്ക് ഇഷ്ടമായിരിക്കും അത്. ഇതിപ്പോൾ ആരാ തെറ്റ് ചെയ്യാത്തത് എന്നായിരിക്കും അവരതിൻ്റെ മറുപടിയെ. ഈ രാജാവ് തെറ്റ് ചെയ്തിട്ടില്ലേ? അപ്പോൾ ചോദ്യം വന്നില്ലേ? ആ, ഈ രാജാവ് തെറ്റ് ചെയ്യാത്ത ആളാണോ? അയാൾ ചെറുപ്പത്തിൽ എന്തെല്ലാം തെറ്റ് ചെയ്തു? ഞങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ, ചോദിക്ക്, ഞാൻ പറഞ്ഞുതരാം രാജാവ് ചെയ്ത തെറ്റുകൾ. അപ്പോൾ എതിര് വന്നില്ലേ? ധർമ്മം നടത്തിയതാണ്. ധർമ്മം നടത്തിയതിനെ സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിൽ എതിര് വരും. അപ്പോൾ അവരെതിരായിട്ട് പ്രവർത്തിക്കും. അപ്പം അതുകൊണ്ട് ധർമ്മത്തിൻ്റെ നിർവചനം എങ്ങനെയായി? ധർമ്മത്തിൻ്റെ നിർവചനം നിസ്വാർത്ഥൻ്റെ പ്രവൃത്തി എന്നായി. നിസ്വാർത്ഥം ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ തൻ്റെ സ്വാർത്ഥതയെ പൂരിപ്പിക്കാനല്ലാതെ ചെയ്യപ്പെടുന്ന പ്രവൃത്തികളെല്ലാം ധർമ്മമാകും.
അതുകൊണ്ട് രാമനെ പ്രവർത്തിക്കാൻ, ധർമ്മപുത്രർക്ക് പ്രവർത്തിക്കാൻ ധർമ്മസംഹിതയൊന്നുമില്ല യഥാർത്ഥത്തിൽ. അവർ ധർമ്മിഷ്ഠന്മാരായതുകൊണ്ട് അവർ ചെയ്യുന്നത് ധർമ്മമാകും. അവരങ്ങനെ ചെയ്യുമ്പോൾ അത് ധർമ്മമായിരുന്നു എന്ന് നിങ്ങൾ ധരിച്ചോളണം. അതുകൊണ്ടാണ് Arjuna ഈ ചൂതുകളിയെ ചോദ്യം ചെയ്യാഞ്ഞത്. പറഞ്ഞു വന്നത് കൃപയെക്കുറിച്ചാണ്. കൃപ അസാധാരണമായ വികാരമാണ്. എല്ലാ വികാരങ്ങളും, എല്ലാ ദുർവികാരങ്ങളും, മനസ്സിൻ്റെ അനാവശ്യമായ ചിത്തവൃത്തികളെല്ലാം, മനസ്സിലെ കാറ്റും കോളും എല്ലാം അടങ്ങിക്കഴിഞ്ഞ ശാന്തസമുദ്രം പോലെ മനസ്സിലെ തിരമാലകൾ ശാന്തമാകുന്ന വ്യക്തികൾക്കുണ്ടാകുന്ന അസാധാരണവും ദിവ്യവും അത്യപൂർവവുമായ ഭാവമാണ് കൃപ. അതാണ് ലോകത്തിലെ ഏറ്റവും സർഗാത്മകമായ ക്രിയാത്മകമായ ശക്തി. അത് ആത്മാവിൻ്റെ ശക്തിയാണ്. അത് സാധാരണ ആളുകൾ തിരിച്ചറിയില്ല. കൃപ നല്ലതാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് കൃപ പോലത്തെ എന്തോ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെയൊക്കെ പിന്നിൽ കിടക്കുന്നത് അവരുടെ സ്വാർത്ഥതയായിരിക്കും. എല്ലാവരും അങ്ങനെ ആത്മപ്രഭാവത്തോടുകൂടി പ്രവർത്തിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഇത് തിരിച്ചറിയണം, അത്രയേ ഉള്ളൂ. നമ്മളൊന്നും കൃപ കാണിക്കുന്നവരല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ തന്നെ നമ്മൾ ധന്യരായി. നമുക്ക് കൃപ കാണിക്കാൻ സാധിക്കില്ല എന്നെങ്കിലും നമുക്ക് ബോധ്യപ്പെടണ്ടേ?